പ്രസവത്തിൽ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ഡോക്ടർക്കും ആശുപത്രി അധികൃതർക്കുമെതിരെ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്ന് മരിച്ച യുവതിയുടെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഡിഎംഒയുടെ അധ്യക്ഷതയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും ആശുപത്രിയിലേക്ക് ബഹുജന പ്രക്ഷോഭം നടത്തുമെന്നും കുടുംബം അറിയിച്ചു.
Kozhikode മൊടക്കല്ലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ നരഹത്യക്ക് കേസെടുക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. എകരൂൽ സ്വദേശി വിവേകിന്റെ ഭാര്യ അശ്വതിയാണ് സെപ്റ്റംബർ പതിമൂന്നിന് ചികിത്സയിലിരിക്കെ മരിച്ചത്. ചികിത്സയിലെ പിഴവ് മൂലമാണ് അശ്വതി മരിച്ചതെന്നും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. അശ്വതിയെ ചികിത്സിച്ചതിൽ അപാകതയുണ്ടെന്ന് ആരോപിക്കപ്പെട്ട ജാസ്മിൻ ഡോക്ടറെ പുറത്താക്കണമെന്നും ഡി എം എയുടെ അധ്യക്ഷതയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും ലേബർ റൂമിന് മുന്നിലെ സി സി ടി വി പരിശോധിക്കണമെന്നും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുള്ള അപാകത പരിശോധിക്കണമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഈ ഡി എം ഒന്റെ സാന്നിധ്യത്തിൽ, അധ്യക്ഷതയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണം. അതേപോലെ തന്നെ ഈ ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ മാനേജ്മെൻറ്റ് നരഹത്യക്ക് കേസെടുക്കണമെന്നാണ് ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചത്.
നമുക്ക് നീതി കിട്ടാൻ വേണ്ടി നമ്മൾ ഈ നിയമത്തിന് നിയമത്തിന് നിയമ നിയമ നിയമമായിട്ട് മുമ്പോട്ട് പോകും. മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഒക്കെ നമ്മൾ പരാതി കൊടുക്കും.
ഇരുപത്തിമൂന്നിന് ആശുപത്രിക്ക് മുന്നിൽ ബഹുജന പ്രക്ഷോഭം നടത്താനും തീരുമാനിച്ചിട്ടുള്ളതായും action committee chairperson Unnikulam panchayat president കൂടിയായ ഇന്ദിര ഏറാടിയിൽ പറഞ്ഞു. Kairali News, Kozhikode.